നല്ല രീതിയിൽ വിജയിച്ചു പോയി. അപ്പോൾ അതുകൊണ്ട്
പുതിയ സിനിമ ഇനി അടുത്ത് ഇറങ്ങാൻ പോണ പുതിയ സിനിമ എന്തെങ്കിലും?
ഇപ്പോൾ ഇപ്പോൾ പഠിത്തമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പുറകെയാണ്.
സിനിമയൊന്നും ഞങ്ങൾക്കങ്ങനെ
രണ്ടുപേരെയും പേര്
വീണ്ടും
ഇത് ഇത് aevin, ഇത് kevin.
Evin Kevin.
നമ്മുടെ കൺഫ്യൂഷൻ ആക്കാനാണ്.
വീണ്ടും വീണ്ടും ഫ്ലവേഴ്സിൽ തന്നെ ഇങ്ങനെ തുടർന്ന് പോകാനാണോ?
ഫ്ലവേഴ്സ് അല്ലേ മനോരമ?
ഫ്ലവേഴ്സ് അല്ല, മനോരമ.
ആ.
ആ മനോരമ തന്നെ.
ആ, മനോരമ.
ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
ഒന്നൂടെ ഒന്നൂടെ
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറച്ച ആ ഹാപ്പി ന്യൂ ഇയർ.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാൽ ഒന്നൂടെ ഒന്നൂടെ
പക്ഷെ എന്തുവാ ഹാപ്പി ന്യൂ ഇയർ.
ഹാപ്പി ന്യൂ ഇയർ.
പുതിയ പുതിയ സ്കിറ്റൊക്കെ ഇനി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
അല്ല, ഇറങ്ങാനുണ്ട് ഇനി രണ്ടെണ്ണം.
ആ ഇറങ്ങാനുണ്ട്.
ഇറങ്ങാനുണ്ട്.
ആ,
ട്രിവാൻഡ്രം തന്നെയാണോ നാട്?
അല്ല, ഞങ്ങള് കോട്ടയംകാരാ.
അല്ല, കോട്ടയം.
കോട്ടയമാ.
അപ്പോൾ ഈ അവാർഡ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ,
ആ വന്ന് അമ്മ അപ്പനും വന്നിട്ടുണ്ട്.
കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട്?
അതാരാണെന്ന് പരിചയപ്പെടും.
അയ്യോ, ഇവിടെ ഇല്ല അവര്.
അവര് അല്ല, അവരങ്ങ് നിൽക്കുക.
ഇവിടെ ഉണ്ടോ ഇപ്പോൾ?
ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞങ്ങള്
ഇപ്പോൾ +1.
കോട്ടയത്ത് തന്നെയാണോ?
ആ, കോട്ടയം തന്നെ.
അപ്പോൾ ഫിലിമിലൊക്കെ പുതിയ വർക്കൊക്കെ കിട്ടിയായിരുന്നോ?
സിനിമയിലൊന്നും അങ്ങനെ
അവസരം കിട്ടുന്നുണ്ടോ അതോ വേണ്ടെന്ന് വെച്ചിട്ടാണോ?
വേണ്ടെന്ന് വെച്ചിട്ടല്ല, കിട്ടിയാ പോകില്ലേ.
പഠിത്തവും ഈ പ്രോഗ്രാമായിട്ട് എങ്ങനെ പോകുന്നു?
അത് അവിടെ ചെല്ലുമ്പോൾ രാത്രി ഇരുന്ന് നോട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അതിരുന്ന് പഠിക്കും.
സ്കൂളിലൊക്കെ ഫാൻസൊക്കെ ഉണ്ടോ?
അത്
ഇപ്പൊ ഒരുപാട് പേര് തിരിച്ചറിഞ്ഞു തുടങ്ങിയല്ലോ.
ആ
ഇപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്? ഇപ്പൊ മുമ്പായിരുന്നപ്പോ ഒരു സെലിബ്രിറ്റി അല്ലായിരുന്നു, നോർമൽ ലൈഫ് അല്ലായിരുന്നോ?
ആ ആ
ഇപ്പോഴത്തെ എങ്ങനെയാണ്?
പണ്ട് പോകുമ്പോ ഞങ്ങൾ ഒരേ കോസ്റ്റ്യൂം ഇടുന്നോണ്ട് എല്ലാവരും ശ്രദ്ധിക്കുമായിരുന്നു, ഇരട്ടകളായതുകൊണ്ട്.
ആ ആ ഓക്കെ.
ഇപ്പൊ പരിപാടി ചെയ്തോണ്ട് മറ്റവന്മാരല്ലേ എന്നൊക്കെയാ പറഞ്ഞത്. പേരറിയത്തില്ല, മറ്റവന്മാരല്ലേ മറ്റവന്മാരല്ലേ.
അതിൽ വിഷമമുണ്ടോ?
അയ്യോ ഇല്ല, സന്തോഷമേ ഉള്ളൂ.
വിഷമമില്ല, മറ്റന്മാരെന്നെങ്കിലും പറയുന്നുണ്ടല്ലോ.
ഇപ്പോൾ സെൽഫി എടുക്കാനൊക്കെ വരുന്നുണ്ടോ?
ആ
ആ പിന്നെ
ന്യൂ ഇയറൊക്കെ എങ്ങനെ അടിച്ചു പൊളിച്ചായിരുന്നോ? അത് വീട്ടിൽ തന്നെ ആയിരുന്നോ?
അയ്യോ, ആ അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ച് പള്ളിയിലായിരുന്നു, പള്ളിയിലായിരുന്നു.
എവിടെയായിരുന്നു? ഇവിടെ പള്ളിയിലായിരുന്നു.
ക്രിസ്മസോ?
ക്രിസ്മസും
ക്രിസ്മസ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു
ആ,
എന്റെ അല്ല.
അവിടെ കണ്ടായിരുന്നു. ഒരേ റിംഗ്.
ഹാപ്പിയാണോ ഇന്നത്തെ ഈ ഒരു അവാർഡിൽ?
ആ പിന്നെ ഇല്ലേ,
തിരിച്ചിനി വീട്ടിലോട്ടാണ് അടുത്ത ഷൂട്ടിങ്ങിലോട്ട്?
വീട്ടിലോട്ട്.